ഒരാളൊരു തെറ്റ് ചെയ്തു, ഓക്കെ, ബിഗ്‌ബോസ് വീട്ടിലെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മുടെ രേണുവിൻ്റെ അക്ബറിൻ്റെയും വിഷയം. ആ ഒരു വാക്ക് akbar രേണുവിനെ വിളിച്ചപ്പോൾ നമ്മളെല്ലാവരും അക്ബറിനെ കുറ്റപ്പെടുത്തുക ചെയ്തു, lalettan ഉം കുറ്റപ്പെടുത്തി. ഇനി മേലാൽ അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞു. അതിനെതിരെ akbar രേണുവിനോട് ഒരുപാട് വട്ടം സോറി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരുപാട് നല്ല രീതിയിലാണ് പാട്ടൊക്കെ പാടിയും പിന്നെ ലവ് ഷേപ്പിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നല്ല രീതിയിൽ തന്നെയാണ് രേണുവിനെ ഒന്ന് കൺവിൻസ് ചെയ്യാനായിട്ട് akbar നോക്കിയത്. പക്ഷേ രേണു അമ്പിലും വില്ലിലും അടുക്കുന്നില്ല. ഒരാളെ കൊണ്ട് ഇത്രയും മാപ്പൊക്കെ പറഞ്ഞാൽ പോരെ. രേണു പലരെയും പലതുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, വഴക്കിട്ടിട്ടുണ്ട്. അവിടെ പലരും പരസ്പരം എന്തൊക്കെയോ വിളിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഗെയിമിൻ്റെ സ്പിരിറ്റായിട്ട് എടുക്കണം. അല്ലാതെ lalettan അങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞ് ഇത്രയും ബലം പിടിച്ചിരിക്കേണ്ട കാര്യമില്ല. തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. അത് അവരതിൽ ക്ഷമ ചോദിച്ചാൽ അതിൽ ക്ഷമിക്കുക തന്നെയാണ് വേണ്ടതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ അത് ക്ഷമിച്ചിട്ടാണല്ലോ രേണുവിന് ഇത്രയും ഫാൻസൊക്കെ ഇപ്പോഴും ഉണ്ടായിരിക്കുന്നല്ലേ. പിന്നെ അനുമോളുടെയും ജിസേലിൻ്റെയും വിഷയം, ഇത്രയും കരഞ്ഞു കൂവേണ്ട കാര്യമൊന്നും അനുമോൾക്കില്ലായിരുന്നു. നല്ല രീതിയിൽ മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. ഇത് നമുക്ക് gizale മാത്രം നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം gizale അവിടെ കുറേ റൂൾസ് തെറ്റിക്കുന്നുണ്ട്. ഇതും അങ്ങനെയൊക്കെ ആകാമെന്ന് അവർ ചിന്തിച്ചതിൽ തെറ്റൊന്നുമില്ല. പിന്നെ ജിസേലിന് മലയാളം അറിയാത്തതുകൊണ്ട് പറഞ്ഞാൽ തെറ്റിപ്പോയതായിരിക്കില്ലേ. ഹൈറ്റും വെയിറ്റും ഉള്ളപ്പോൾ മൂടൊക്കെ കയറും എന്നായിരിക്കും gizale ഉദ്ദേശിച്ചത്. എന്നാലും gizale മാത്രം ഇതിൽ ന്യായീകരിക്കാൻ പറ്റില്ല. എന്നാലും അത് ബോഡി ഷേമിങ് എന്ന് പറഞ്ഞാൽ അത്ര ഇതായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അനുമോൾക്ക് ആ ഒരു ഹൈറ്റിൻ്റെ പേരിൽ കുറേ ഇതൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് പെട്ടെന്നൊന്ന് സങ്കടമായതായിരിക്കാം. അപ്പം കളികൾ മുറുകട്ടെ മുറുകട്ടെ. Wait, thank you.